Shri VINU KIRIYATH, തിരുവനന്തപുരത്തെ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ഇന്ന് രാവിലെ എമ്പുരാനെ വിശദമായ സ്കാനിങ്ങിന് വിധേയമാക്കി. പരിശോധനയിൽ കുഴപ്പങ്ങളെല്ലാം കണ്ടെത്തി ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റ് നൽകാതെ UA certificate നൽകി പാസാക്കി വിട്ടവരായിരുന്നില്ല ഇന്ന് സ്കാനിങ് നടത്തിയത്. പുതിയ പാനൽ 17 ദൃശ്യങ്ങൾ വെട്ടിമാറ്റും. കയ്യടി കിട്ടാൻ എഴുതിവിട്ട വിവാദ സംഭാഷണങ്ങൾ മ്യൂട്ടാക്കും. വില്ലൻ്റെ പേര് പോലും മാറ്റും. പുതിയ പതിപ്പിറങ്ങും തിങ്കളാഴ്ച തന്നെ എന്നാണ് കരുതുന്നത്. എന്തൊരു നിലവിളിയായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി. ഇപ്പോഴിതാ പവനാഴി ശവമായി. എമ്പുരാൻ്റെ ശില്പികൾ തെമ്മാടിത്തരമല്ലേ കാട്ടിയത് ശ്രീ VINU KIRIYATH?
ചെയ്യുന്നത് ആദ്യമായിട്ടല്ല കേട്ടോ, ഇതിനു മുമ്പേയും പല സിനിമകളും അങ്ങനെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഇത്രയും ഈ പറയുന്ന ഹൈപ്പുണ്ടാക്കിയ ഒരു ചിത്രം വലിയ പ്രക്ഷോഭം എന്ന് തന്നെ പറയാം. ആ ലെവലിലേക്ക് പോകുന്നതിന് മുമ്പേ തീർച്ചയായിട്ടും നിർമ്മാതാക്കൾക്കും ആ സിനിമയുടെ സാങ്കേതിക പ്രവർത്തകരും അത്രയും സീൻസ് കട്ട് ചെയ്ത് തിരിച്ച് തിങ്കളാഴ്ച മുതൽ റിലീസ് ചെയ്യുന്നു, കുറേ ശബ്ദങ്ങളെല്ലാം മ്യൂട്ട് ചെയ്യുന്നുണ്ട് എന്നെല്ലാമാണ് ഞാൻ അറിഞ്ഞത്. തീർച്ചയായിട്ടും ആ ചിത്രം ഓടണമെന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ് ഞാനൊക്കെ. കാരണം മലയാളത്തിലെ ഏറ്റവും ബിഗ് ബഡ്ജറ്റ് ചിത്രമെന്ന് പറയാവുന്ന ഒരു സിനിമ പെട്ടെന്ന് ആ ചിത്രത്തിലേക്ക് വന്ന ശ്രീ ഗോകുലം ഗോപാലൻ എന്നൊരു ഫിനാൻസറും കൂടെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. മോഹൻലാൽ എന്ന് പറഞ്ഞ് 10-45 വർഷമായിട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്ന ഒരു വ്യക്തി, ആന്റണി പെരുമ്പാവൂർ എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസർ, ഒരു നടനായി വന്ന് പിന്നീട് നല്ല സംവിധായകൻ എന്നൊക്കെ തെളിയിച്ച പൃഥ്വിരാജ്. അപ്പോൾ നമ്മളെല്ലാം ഒരുപാട് പ്രതീക്ഷിച്ചു. നമ്മളെല്ലാം കഥ മെനയുന്നവരാണ് അല്ലേ, അങ്ങനെയാണ് സിനിമ എടുക്കുന്നത്, കഥ മെനഞ്ഞ് ചെയ്യുകയാണ്. പക്ഷെ ചരിത്രത്തെ വളച്ചൊടിച്ചാൽ അത് ജനം സഹിക്കില്ല എന്നുള്ളതാണ്. അല്ലാതെ അതിൽ ഒരിക്കലും രാഷ്ട്രീയം കലർത്തേണ്ട കാര്യമില്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് നമുക്കറിയാം, കുറച്ച് നാളുകൾക്ക് മുമ്പേ സിനിമയുടെ ബഡ്ജറ്റ് കുറയ്ക്കണമെന്ന് നിർമ്മാതാക്കളുടെ അസോസിയേഷൻ ശ്രീ സുരേഷ് കുമാർ ഉൾപ്പെടെ പറഞ്ഞപ്പോൾ അത് എമ്പുരാനെ തകർക്കാനാണ്, മോഹൻലാലും സുരേഷും തമ്മിൽ ഇനി ശത്രുതയിലാവും, ആൻ്റണിയുമായി ശത്രുതയിലാവും എന്നൊക്കെ വിചാരിച്ചവർക്ക് അവിടെ തന്നെ പാളിച്ചു പറ്റില്ല. ഏറ്റവും കൂടുതൽ ഈ പടത്തിന് പബ്ലിസിറ്റി കൊടുത്തത് ജനം TV ആണ്. ഇല്ലാന്ന് ആർക്കും പറയാൻ പറ്റില്ല. അത് സോഷ്യൽ മീഡിയയിൽ തന്നെ കമൻസിൽ നമുക്കറിയാൻ പറ്റും. കാരണം ഒരു ചിത്രം ഓടട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ റിലീസ് ചെയ്തപ്പോൾ ഇത്തരമൊരു പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ നമ്മൾ ഇവിടെ സമാധാനം വേണമെന്ന് കാംക്ഷിക്കുന്ന ആരും അതിനോട് യോജിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ എതിർപ്പുകൾ ഉണ്ടായതും. എന്തായാലും ഇത് വലിയ നാണക്കേടുണ്ടാക്കി എന്നുള്ളത് മലയാള സിനിമയ്ക്ക് അത് നമുക്ക് പറയാൻ ഇരിക്കാൻ പറ്റില്ല. ഇതിപ്പോൾ എല്ലാവരും പറയുന്നു ഇതിങ്ങനെയാണെന്ന് ഞാൻ അറിഞ്ഞില്ല ഞാൻ അറിഞ്ഞില്ല എന്ന് ആ സിനിമയിലെ ഓരോ സാങ്കേതിക പ്രവർത്തകരും പറഞ്ഞാൽ ആ സാങ്കേതിക പ്രവർത്തകർക്ക് ഭയങ്കര നാണക്കേടല്ലേ? ഇങ്ങനെ സീനുണ്ടോ ഞങ്ങൾ അറിഞ്ഞില്ല, ഈ കഥ ഞാനിത് അല്ല കേട്ട കഥ എന്നൊന്നും ആരും പറയരുത്. അങ്ങനൊന്നും അല്ല ഇവിടെ സിനിമ നടക്കുന്നത്. ഒരു പ്രിവ്യൂ കണ്ടിരിക്കും, അതിനു മുമ്പേ സബ്ജക്റ്റുകൾ പരസ്പരം ഡിസ്കസ് ചെയ്തിരിക്കും. പിന്നെ ഇതെല്ലാം ഒരു സമയദോഷം കൊണ്ടെല്ലാം സംഭവിച്ചതാണ്.
അല്ല ശ്രീ VINU KIRIYATH,
എന്തായാലും ഇത് കഴിഞ്ഞ് ഈ ചിത്രം റിലീസ് ചെയ്യുമ്പോൾ ഒരു പക്ഷേ
ഇവിടെ ഈ ബ്രഹ്മാണ്ഡ സിനിമ എന്ന് കൊട്ടിഘോഷിക്കപ്പെടുന്ന ഈ സിനിമയ്ക്ക് പ്രിവ്യൂ ഉണ്ടായിട്ടില്ല. നോക്കൂ, താങ്കൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ എത്രയോ കോടികൾ, ശതകോടികൾ ചെലവഴിച്ചുണ്ടാക്കിയ ഒരു സിനിമ, ആ സിനിമ പുറത്തിറങ്ങുന്നതിന് മുമ്പല്ലേ അതിൻ്റെ ഒരു പ്രിവ്യൂ സാധാരണ നടക്കാറില്ലേ? ബന്ധപ്പെട്ടവരൊക്കെ കാണാറുണ്ട്, അവിടെ ഇരുന്നാണ് കാണുന്നത്. ചിലപ്പോൾ എന്തെങ്കിലും തെറ്റുകൾ, അബദ്ധങ്ങൾ ഉണ്ടെങ്കിൽ അത് തിരുത്താനുള്ളൊരു അവസരം കൂടിയാണല്ലോ ഈ പ്രിവ്യൂ എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ പ്രിവ്യൂ ഉണ്ടായില്ല എന്ന് പറയുന്നത് മാത്രമല്ല, ഇന്നിപ്പോൾ ഒരു പാനൽ അവർ ഈ സിനിമ വീണ്ടും പരിശോധനയ്ക്ക് വിധേയമാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ഇപ്പോൾ അതിൽ എന്തൊക്കെ തിരുത്തലുകൾ വരുത്തണമെന്ന് തീരുമാനിച്ചത്. സാധാരണ ഈ ആശീർവാദിൻ്റെ സിനിമ സെൻസർ ചെയ്യുന്ന സമയത്ത് ആശീർവാദിൻ്റെ പ്രതിനിധിയായിട്ടൊരു മുരളീധരൻ, എനിക്കറിയില്ല താങ്കൾക്ക് ആ പേര് സുപരിചിതമാണോ എന്ന്, സാധാരണ മുരളീധരനെയാണ് പറഞ്ഞ് വിടാറുള്ളത്.
ഈ
പക്ഷേ എമ്പുരാൻ സെൻസർ ചെയ്ത സമയത്ത് അതിൻ്റെ സംവിധായകൻ പൃഥ്വിരാജ് തന്നെ അവിടെ എത്തി. അദ്ദേഹം മറ്റ് പല സീനുകളും ഉണ്ടായിരുന്നു, അതിലൊക്കെ കത്രിക വീണിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ചില സ്ഥലത്ത് കത്രിക പ്രയോഗിച്ചപ്പോൾ ഇദ്ദേഹം അതിനെ എതിർത്തു എന്നൊക്കെ വാർത്തകളിപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ സാധാരണ ആശീർവാദിൻ്റെ ഒരു പ്രതിനിധി പോകുന്ന സ്ഥലത്ത് സംവിധായകൻ തന്നെ അവിടെ എത്തുകയും ഇത്തരം വിവാദ സീനുകൾ അല്ലെങ്കിൽ വിവാദ പരാമർശങ്ങൾ, വിവാദ ഡയലോഗുകൾ ഒക്കെ ഉണ്ടായിട്ടും അതിൽ കൂടുതൽ ഇടപെടലിലേക്ക്, സെൻസർ ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് ഇടപെടലിലേക്ക് പോകാതെ അതൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടി തന്നെ ആയിരിക്കില്ലേ ഒരുപക്ഷെ സംവിധായകൻ്റെ സാന്നിധ്യം അവിടെ അറിയിച്ചത്. നോക്കൂ, മാത്രമല്ല ഇപ്പോൾ ഇത് റീസെൻസറിങ്ങിന് പോവുകയാണല്ലോ. അപ്പോൾ ഇത് നേരത്തെ സെൻസർ ചെയ്ത നാലംഗ പാനൽ അവർ ഈ പണിക്ക് കൊള്ളില്ല എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടല്ലേ ഇന്നൊരു പുതിയ പാനലിനെ വെച്ച് വീണ്ടും ഈ സിനിമ പരിശോധിച്ചിരിക്കുന്നത്, അല്ലേ?
അതെ, അതായത് ഒരു ചിത്രം, ഞാനും കുറേ ചിത്രങ്ങൾ സെൻസർ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ചില സംവിധായകർ സെൻസറിന് നേരിട്ട് വരും. അത് അവർക്ക് ആ സിനിമയോടുള്ള ഒരു താല്പര്യക്കൂടുതൽ ഒക്കെ കൊണ്ടാവാം. കാരണം ഇന്ന സീൻ കട്ട് ചെയ്താൽ ചിലപ്പോൾ അത് ആർഗ്യൂ ചെയ്യാനൊക്കെ നമുക്ക് പറ്റും, അതിന് വേണ്ടിയിട്ട് പോയതായിരിക്കാം. ഇവിടെ വിഷയമൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ ആരും ഇത് അറിഞ്ഞില്ല എന്ന് ഈ സിനിമയിലെ പ്രധാനപ്പെട്ടവർ പറയുമ്പോൾ അത് ഭയങ്കര മോശമായിട്ട് എനിക്ക് തോന്നി. പിന്നെ അറ്റ്ലീസ്റ്റ് ഡബ് ചെയ്യുമ്പോഴെങ്കിലും എല്ലാവർക്കും ഇതിൻ്റെ പ്രധാന താരങ്ങൾക്ക് എന്തായാലും അറിയാം. ചെറിയ ചെറിയ സീനുകൾ ഡബ് ചെയ്യുന്നവർക്കൊന്നും അറിയാൻ പറ്റില്ല. പ്രധാന താരങ്ങൾക്ക് ഇതിൻ്റെ കഥ എങ്ങനെയാണെന്നും ഇത് പോകുന്നത് എങ്ങനെയാണെന്നും. പക്ഷെ അവരിത് ഇത്രയും പ്രക്ഷോഭം ഉണ്ടാവുമെന്നോ ഒന്നും അറിഞ്ഞില്ല.
തീർച്ചയായിട്ടും ഈ ഒരു പ്രക്ഷോഭം കൊണ്ട് ഒരുപാട് ഗുണങ്ങളുള്ളത്. ഈ പടം ഇനി ഇതെല്ലാം കട്ട് ചെയ്ത് പോകുമ്പോൾ ചിലപ്പോൾ കണ്ടവർ വീണ്ടും കാണാം. ഞാൻ പറഞ്ഞ പടങ്ങൾ ഓടണം കേട്ടോ. ഞാൻ ആ ഇൻഡസ്ട്രിയിലുള്ളൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഒരു സിനിമയും നഷ്ടം വരരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടത്തിലാണ് ഞാൻ പറഞ്ഞത് പടങ്ങൾ ഓടണം. ഈ സീൻ കട്ട് ചെയ്ത് എന്താണെന്ന് കാണാൻ വേണ്ടി ആൾക്കാർ കാണും. കട്ട് ചെയ്യുമ്പോൾ നേരത്തെ അനിൽ നമ്പ്യാർ ചോദിച്ച പോലെ ഈ ആദ്യത്തെ 4 പേരെന്നല്ല, ഇപ്പോഴത്തെ സെൻസർ ബോർഡ് മെമ്പേഴ്സിൽ ഈ കലാകാരന്മാരെ സിനിമയ്ക്കുള്ളിൽ നിന്ന് തന്നെ സെൻസർ ബോർഡിൽ അറ്റ്ലീസ്റ്റ് കലാകാരന്മാരെങ്കിലും എടുക്കണ്ടേ? ഇത് ആരൊക്കെയാണെന്നുള്ള ആർക്കും അറിയില്ല എന്നുള്ളതാണ് പറയുന്നത്. പുതിയ സെൻസർ ബോർഡിൽ ആരൊക്കെയാണെന്ന് ഇപ്പം നമുക്ക്, ഞാൻ ഇപ്പം അതിനകത്തില്ല, എനിക്കറിയില്ല. പുതിയ ലിസ്റ്റ് നമുക്കാർക്കും കിട്ടിയിട്ടുമില്ല. ആരൊക്കെയാണ് സെൻസർ ബോർഡെന്ന് അറിയാൻ വയ്യ. അപ്പോൾ ആ 4 പേര് സെൻസർ ചെയ്തു, അതിന് അടുത്ത 4 പേര് സെൻസർ ചെയ്യുന്നു, അവർ 17 സീൻ കട്ട് ചെയ്യുന്നു, അടുത്ത വീണ്ടും ഒരു 4 പേരെ വെച്ച് അവരൊരു 10 സീൻ കട്ട് ചെയ്താൽ മൊത്തം പടവും കട്ട് ചെയ്യേണ്ടി വരും. അങ്ങനെയല്ല വേണ്ടിയിരുന്നത്. ആദ്യമേ എന്തിനാണ് സെൻസർ നിയമം വച്ചിരിക്കുന്നതെന്ന് ബോധ്യമുള്ളവർ സെൻസർ ചെയ്യണമായിരുന്നു പടം. അവിടെ ആരുടെയും അടിയാളായിട്ട് പ്രവർത്തിക്കരുത്.
അല്ല, ആദ്യം ആ റീജിയണൽ ഓഫീസറെ ROA ആണ് പിടിക്കേണ്ടത്.
സിനിമയെ സിനിമയായിട്ട് തന്നെ കാണണം.
ആ ROA ആണ് പിടിക്കേണ്ടത്. മാത്രമല്ല അദ്ദേഹത്തിനും ചില പ്രത്യേക താല്പര്യങ്ങളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. താങ്കൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചല്ലോ, സിനിമയുമായി യാതൊരു ബന്ധവും ഇല്ലാത്തവരെ പിടിച്ച് സെൻസർ ബോർഡിൽ നിയമിക്കുക. മാത്രമല്ല ഈ ഇങ്ങനെയൊരു ഒരു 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 പ്രമേയം കൈകാര്യം ചെയ്യുന്നൊരു സിനിമ മാത്രം 5 ഭാഷകളിലാണല്ലോ ഇതിപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഷയിൽ ഒക്കെ പ്രാവീണ്യം ഉള്ള ആളുകളെ കൊണ്ടുവന്ന് ഇരുത്തുക. അങ്ങനെയുള്ള ഈ മിനിമം ആയിട്ടുള്ള ചില റിക്വയർമെൻറ്റ്സ് ഉണ്ടല്ലോ, അതുപോലും പാലിക്കാത്ത, ആ മാനദണ്ഡങ്ങൾ പോലും പാലിക്കാത്ത ഒരു RO, അദ്ദേഹത്തിനെതിരല്ലേ ആദ്യം നടപടി എടുക്കേണ്ടത്?
അവിടെ ഒരു ചെറിയൊരു പ്രോബ്ലമുണ്ട്. ഇത് കേന്ദ്രം സെൻസർ ബോർഡെന്ന് പറയുന്നത് കേന്ദ്രത്തിൻ്റെ കീഴിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ആൾക്കാർ തന്നെയല്ലേ സെൻസർ ചെയ്തത് എന്ന്. എന്നെ ഞാൻ ഒരു BJP പ്രവർത്തകൻ അറിയാമെന്നുള്ളവർ തന്നെ മാന്യമായിട്ട് ചോദിച്ച ചോദ്യങ്ങളാണ് കേട്ടോ. അതിൻ്റെ ഭാഗത്ത് എനിക്ക് തീർച്ചയായിട്ടും അങ്ങനെയാണെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. ഇതാരാ ഇവരെയൊക്കെ നിയമിച്ചത്, ആരൊക്കെയാണെന്നുള്ള ലിസ്റ്റ് പോലും സാധാരണ സെൻസർ ബോർഡ് എടുത്തു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് പത്രങ്ങളിൽ വരും, ഇത്രയും പേരെ സെൻസർ ഇതിലെടുത്ത്. ഇത്തവണ അതൊന്നും ഞങ്ങൾ ആരും കണ്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ആരാണ് ഇതൊന്നും ഞങ്ങൾക്കാർക്കും അറിയില്ല. അത്തരം താല്പര്യങ്ങളുള്ളവർ ശരിക്കും പറഞ്ഞാൽ ഇപ്പം എന്താ സംഭവിച്ചത്, ആർക്കാ നഷ്ടം വരുത്തി വെച്ചത്? ആ നിർമ്മാതാവിനും നമ്മളൊക്കെ ആരാധിക്കുന്ന ഒരു സൂപ്പർ സ്റ്റാറിന് ചീത്തപ്പേരുണ്ടാക്കി, പൃഥ്വിരാജിനെ പേരൻസിനെ വരെ ചേർത്ത് ചീത്ത വിളിപ്പിക്കാനുള്ള അവസരമൊക്കെ ഉണ്ടാക്കിയതാരാ? അപ്പോൾ അവിടെ സ്ട്രിക്റ്റ് ആവണമായിരുന്നു. ഇനി ഏത് പടമായാലും ഞങ്ങൾ ഇത് കട്ട് ചെയ്യും. ഞാനിത് ഒരിക്കൽ പറഞ്ഞ കാര്യം പറയാണ്. എൻ്റെ സുഹൃത്തുക്കളായ AK Sajan, AK Santhosh, Prithviraj നായകനായ ഒരു പടം, അത് റീസെൻസറിന് വന്നു. കാരണം ചാനലുകൾ അന്ന് OTT അല്ലല്ലോ, അറിയാമല്ലോ, ചാനൽ റൈറ്റ്സ് കൊടുക്കുകയാണ്. കൊടുക്കണമെന്നുണ്ടെങ്കിൽ വയലൻസ് കട്ട് ചെയ്യണം. പക്ഷെ കട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവർ പേര് മാറ്റി തന്നു, സ്റ്റോപ്പ് വയലൻസ്. അപ്പോഴും ഞങ്ങൾ സെൻസർ ബോർഡ് പറഞ്ഞു ടൈറ്റിലേ മാറുന്നുള്ളൂ, അതിലെ സീൻസ് മാറുന്നില്ല, അതുകൊണ്ട് തരാൻ പറ്റില്ല. ഇന്നും അവരൊക്കെ എൻ്റെ സുഹൃത്തുക്കളാണ്, സാജനും ഒക്കെ സന്തോഷവും ഒക്കെ.
അവിടെ അവർക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ അല്ല, നമ്മൾ ഇവിടെ സ്വാർത്ഥരാവരുത്. എന്തിനാണ് സെൻസർ ബോർഡ് എന്നൊരു സ്ഥാപനം വച്ചിരിക്കുന്നത് തന്നെ? ഇത് സമൂഹത്തിന് നന്മകൾ പകരാനും ഒക്കെയാണ്. കാരണം കുട്ടികൾ ഉൾപ്പെടെ തിയേറ്ററിൽ വരുമ്പോൾ കട്ട് ചെയ്യേണ്ട സീൻസ് എല്ലാം കട്ട് ചെയ്ത് കളയുക വേണം. ഇതിനു മുമ്പേ നമ്മളിവിടെ മാർക്കോ ഇറങ്ങിയപ്പോൾ എന്തൊക്കെയായിരുന്നു പ്രശ്നം? അവരൊക്കെ ഇപ്പോൾ എന്തിനാ ഇപ്പം മോഹൻലാലിനോട് സ്നേഹമാണ് ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടിക്കാ? എനിക്ക് അതാണ് കോമഡിയായിട്ട് തോന്നുന്നത്. ഇന്നലെ വരെ തെറി പറഞ്ഞുകൊണ്ടിരുന്നവരെല്ലാം ഇപ്പോൾ അപ്പം ഇവിടെ രാഷ്ട്രീയം തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ. എന്തായാലും ഇത് തിങ്കളാഴ്ച മാറട്ടെ, തിരിച്ച് റിലീസ് ചെയ്യട്ടെ, ഇവിടെ ഈ ഇഷ്യൂസ് എല്ലാം കെട്ടടങ്ങട്ടെ എന്നുള്ളൊരു അഭിപ്രായവും കൂടെ എനിക്കുണ്ട്.